ഹായ്, നമ്മൾക്ക് പ്രതീക്ഷിക്കാത്ത ടൈമിലായിരിക്കും ചിലപ്പോൾ നമ്മുടെ ഫോൺ ആരെങ്കിലും ചോദിക്കുന്നത്. ചിലപ്പോൾ അത് കോൾ ചെയ്യാൻ വേണ്ടി മാത്രമായിരിക്കും, അല്ലെങ്കിൽ യൂട്യൂബിൽ എന്തെങ്കിലും സെർച്ച് ചെയ്യാൻ വേണ്ടി മാത്രമായിരിക്കും അവർ ചോദിക്കുന്നത്. എന്നാൽ പോലും അവർ കുറച്ച് സമയത്തേക്ക് അത് കോൾ ചെയ്തു, പിന്നെ അവർ ഫോൺ കുത്തിക്കൊണ്ടിരിക്കുന്നവർ ഉണ്ട്. ചിലപ്പോൾ അത് പിന്നെ വാട്സപ്പിലായി, ചിലപ്പോൾ അത് ഫേസ്ബുക്കിലായി, അങ്ങനെ അങ്ങനെ ഗ്യാലറിയിലേക്കായി, അങ്ങനെ ചിലരൊക്കെ അങ്ങനെയുണ്ട്. അതത്ര നല്ല സ്വഭാവമല്ല, എന്നാലും പിന്നെ അങ്ങനെയുള്ളവർക്കും. പിന്നെ അതുപോലെ ഇവിടെ കുട്ടികളൊക്കെ പഠിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും ഫോൺ കൊടുക്കേണ്ട ഒരു സാഹചര്യമാണിപ്പോൾ. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ അവർ ചിലപ്പോൾ നമ്മളെ കൺമുന്നിൽ അത് യൂട്യൂബിൽ വെച്ച് ക്ലാസ്സൊക്കെ കാണും, അല്ലെങ്കിൽ യൂട്യൂബ് ഓൺലൈൻ ക്ലാസ്സൊക്കെ കണ്ട ശേഷം ചിലപ്പോൾ അത് പ്ലേ സ്റ്റോറിൽ പോയി ചിലപ്പോൾ ഗെയിം ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബിൽ വേറെ എന്തെങ്കിലും കാർട്ടൂണൊക്കെ കാണും, അങ്ങനെ എന്തെങ്കിലും ഒക്കെ ചെയ്യും. അപ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഈ യൂട്യൂബിൽ നിന്ന് പുറത്ത് പോയി ചിലപ്പോൾ ഗെയിമൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ലോക്കുണ്ട്. നമുക്കത് ഫോണിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമുണ്ട്. എല്ലാവരുടെ ഫോണിലും ഉള്ള സംവിധാനമാണിത്, എല്ലാവരുടെ ഫോണിലുള്ളൊരു ഓപ്ഷനാണിത്. അതെങ്ങനെ ചെയ്യാൻ നമ്മൾ കണ്ടുപിടിക്കാം. അപ്പം ചിലർക്കുമുള്ള മെയിനായിട്ടുള്ള ഒരു ടെൻഷനാണ് ഫോണിലൊക്കെ ഒരുപാട് ഗെയിം ഡൗൺലോഡ് ചെയ്ത് വെച്ച് കുട്ടികൾ ഫോൺ മൊത്തത്തിൽ ഹാങ്ങായി, പിന്നെ ഫോൺ കൊടുക്കാതിരിക്കാനും പറ്റില്ല. ക്ലാസ് നോക്കണമെങ്കിൽ ഫോൺ എന്തായാലും കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ആ യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ് മാത്രം അതിൽ നിന്ന് പുറത്ത് കൊടുക്കാനേ പറ്റില്ല. അതിൽ വാട്സപ്പ് ആണെങ്കിൽ വാട്സപ്പ് മാത്രമേ അതിൽ നിന്ന് പുറത്തെടുക്കാനേ പറ്റില്ല. അങ്ങനെയുള്ളൊരു ഓപ്ഷൻ നമ്മളെല്ലാവരുടെ ഫോണിലുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അത് നമ്മൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, സെറ്റിങ്സിൽ നമ്മൾ ഇവിടെ സെർച്ച് ചെയ്യേണ്ടതുണ്ട്. പിന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പിൻ അടിക്കുമ്പോൾ തന്നെ ചില ഫോണിലൊക്കെ പിൻ ആപ്സ്, പിൻ സ്ക്രീന്, അങ്ങനെ കുറേ ഓപ്ഷനായിട്ട് കാണിരിക്കും. പിൻ എന്തായാലും ഉണ്ടാവും. ഇവിടെ പിൻ വിൻഡോസാണ് കാണിക്കുന്നത്. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓക്കെ, താഴേറ്റ് നമുക്ക് പിൻ വിൻഡോസ് ഓഫാണ് ഇവിടെ കാണിക്കുന്നത്. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ റീസെൻറ്റ് ടാബ് ഉണ്ടല്ലോ, നമ്മൾ ഇപ്പോൾ മുമ്പൊക്കെ ഓപ്പൺ ആക്കി വെച്ച കുറേ ആപ്പ് ഉണ്ടല്ലോ, അതിനിപ്പോൾ യൂട്യൂബ് ആണെങ്കിൽ ഇപ്പോൾ യൂട്യൂബ്, ഇപ്പോൾ ഈ ഒരാൾ നമ്മൾ കുട്ടികൾക്ക് ഇപ്പോൾ യൂട്യൂബ് ക്ലാസ് വേണ്ടി മാത്രം കൊടുക്കുകയാണെങ്കിൽ യൂട്യൂബ് ഒന്ന് ലോങ് പ്രസ് ചെയ്യുക, അതിൻ്റെ ഐക്കൺ യൂട്യൂബിൻ്റെ. അപ്പോൾ പിൻ this app എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാമല്ലോ, അതിലൊന്ന് ടിക്ക് ചെയ്താൽ മതി. എന്നിട്ട് ഇങ്ങനെ വരുമ്പോൾ ഓക്കെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് യൂട്യൂബ് തന്നെയായിരിക്കും. പിന്നെ ഇതൊന്നും ഒരിക്കലും പുറത്തെടുക്കാൻ അവർക്ക് പറ്റില്ല, എത്ര ശ്രമിച്ചിട്ടും ബാക്കിൽ പോകാൻ പറ്റില്ല. അതല്ല നമുക്ക് വേറെ എന്തെങ്കിലും ആണ്, ഫേസ്ബുക്ക് ആണെങ്കിൽ ഫേസ്ബുക്കും ഇതുപോലെ തന്നെ ചെയ്ത് ലോക്കാക്കി കൊടുക്കാം. അത് നമുക്ക് വേറെന്ത് കോണ്ടാക്റ്റ്, ഒരാൾ ഫോൺ ചെയ്യാൻ വേണ്ടിയിട്ട് കോണ്ടാക്റ്റ് ആണ് നമ്മളോട് ചോദിച്ചത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് നേരെ പോയിട്ട് റീസെൻറ്റ് ബട്ടണിൽ പോയിട്ട് കോണ്ടാക്റ്റ് മാത്രം എടുത്തിട്ട് അവർക്ക് നമുക്ക് കോണ്ടാക്റ്റ് കൊടുത്തിട്ട് പിന്നെ റീസെൻറ്റ് ടാബിൽ പോയിട്ട് അതും നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് പിൻ this app കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് പിന്നീട് ഒരിക്കൽ കോൾ ചെയ്ത് കഴിഞ്ഞാലും ബാക്കിലേക്ക് പോകാൻ പറ്റില്ല. ഓക്കെ, പിന്നീട് അവർ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും അത് എങ്ങനെ ബാക്ക് സെറ്റ് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നീട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കിതൊന്ന് പഴയ പോലെ ആക്കണമെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ താഴെയുള്ള ലാസ്റ്റ് വരുന്ന രണ്ട് ബട്ടൺ, നടുവിലെ അല്ല സെൻട്രൽ ഓൺ ബട്ടൺ അല്ല, പ്രസ് ചെയ്ത് പിടിച്ചാൽ അൺപിന്നഡ് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് വീണ്ടും അൺപിന്നായി മുമ്പത്തെ പോലെ നമുക്ക് ഉപയോഗിക്കാം. ഒരുപക്ഷെ നമുക്കിതെല്ലാം ഒരുപാട് പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ കുട്ടികൾക്കല്ലെങ്കിൽ മറ്റുള്ള ആർക്കാണെങ്കിലും ഇതൊക്കെ അറിയാം, ഇതെങ്ങനെ അൺപിന്ന് ചെയ്യുക ഉപയോഗിക്കാമെന്നറിയാം. അത് അറിഞ്ഞാൽ തന്നെ അതിനും നമുക്ക് പിന്നെ ലോക്കും കൂടിയുണ്ട്. അതെങ്ങനെയാണെന്നും കൂടി നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഈ പിൻ വിൻഡോസിൽ നമ്മൾ പോയല്ലോ, അതിപ്പോൾ ആദ്യം മുകളിലത്തെ ബട്ടൺ ഓൺ ചെയ്ത് കൊടുത്തപ്പോൾ അതിൻ്റെ താഴെ വേറൊന്ന് കാണിക്കുന്നുണ്ട്, ask for pin before unpin എന്ന് പറഞ്ഞിട്ട്. അതും കൂടി ക്ലിക്ക് ചെയ്താൽ വീണ്ടും നമ്മൾ പോകുന്നത്. ഓക്കെ, യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്നു. ഓക്കെ, നമ്മൾ വീണ്ടും മുമ്പത്തെ പോലെ തന്നെ യൂട്യൂബ് ഐക്കൺ പ്രസ് ചെയ്യുമ്പോൾ പിൻ this app കാണിക്കുന്നുണ്ട്. അവിടെ വീണ്ടും ഓക്കെ കൊടുത്തു. എന്നിട്ട് വീണ്ടും അവരിങ്ങനെ അവർക്കിപ്പോൾ ഒരു പക്ഷേ ഇത് അറിയാമെന്ന് വെച്ചാൽ തന്നെ അവരത് പ്രസ് ചെയ്ത് രണ്ട് ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ബാക്ക് പോകാൻ ശ്രമിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക് ഫോൺ ലോക്കായി പോകും. ഇങ്ങനെ ലോക്കായാൽ തന്നെ പിന്നീട് നമുക്ക് അവർക്ക് ഒരിക്കലും ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ബാക്ക് പോകാനും പറ്റില്ല. അപ്പോൾ നമ്മൾ തന്നെ എന്ത് ചെയ്യണം, നമ്മളുടെ പിന്ന് വെച്ചിട്ട് അത് ഫോണിൻ്റെ സ്ക്രീൻ ലോക്ക് അൺലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ വീണ്ടും അൺലോക്ക്, നമ്മൾക്ക് തന്നെ ആയിരിക്കും നമ്മുടെ ലോക്ക് അറിയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ആൾക്കും കൂടി ലോക്ക് ഇടാൻ പറ്റും. അപ്പോൾ അത് അറിഞ്ഞാൽ തന്നെ അവർക്കത് പിന്നീട് അങ്ങനെ ചെയ്ത് അൺപിൻ ചെയ്ത് ബാക്കിൽ വരാൻ പറ്റാത്തൊരവസ്ഥ അതൊന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതും അത് ഓപ്പൺ ചെയ്യാൻ പറ്റൂ. മിക്കവാറും നമ്മൾ ലോക്കൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാറില്ലല്ലോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് അങ്ങനെയും നമുക്ക് ചെയ്തു വെക്കാം. അപ്പോൾ ഒരിക്കലും അവർക്ക് ബാക്ക് വരാൻ പറ്റില്ല. കോൾ ചെയ്യാൻ ചോദിച്ച ഫോൺ ചോദിച്ചവർക്ക് അത് കോൾ ചെയ്ത് അവർ തിരിച്ചു തരും. അല്ലെങ്കിൽ നമ്മൾ വേറെ ഈ കുട്ടികൾക്കൊക്കെ ഓൺലൈൻ ക്ലാസ്സൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഓൺലൈൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അവർ നമുക്ക് അതുപോലെ തന്നെ തിരിച്ചു തരും. അപ്പോൾ കുട്ടികളെ കയ്യിൽ ഫോൺ കൊടുക്കുമ്പോൾ ഉള്ളൊരു പേടിയൊക്കെ ഇപ്പോൾ ഇനി മുതൽ എല്ലാവർക്കും മാറും. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ ഫോണിലും എല്ലാവരുടെ ഫോണിലും ഒരു ഓപ്ഷനാണിത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you. ഈ അറിവുകൾ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക.